നമുക്കൊരാളെ വേദനിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര വിഷമമുള്ള കാര്യമില്ല, പെട്ടെന്ന് സാധിക്കും. പക്ഷേ ഒരാളെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു സന്തോഷം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കും അവർക്കും ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സംഗതിയല്ലേ. നമ്മൾ ഈ ചെടികൾ വെച്ച് പിടിപ്പിക്കുമ്പോഴേ നല്ല ആരോഗ്യം കിട്ടും, സൗന്ദര്യം കിട്ടും എന്നൊക്കെ പറയും. പക്ഷേ സൗന്ദര്യം കിട്ടുമല്ലോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ആരോഗ്യം കിട്ടും എന്നുള്ളത് എനിക്ക് 100% തീർച്ചയുള്ള കാര്യമാണ് കേട്ടോ. ഞാനാണെങ്കിലൊരു സാധാരണ വീട്ടമ്മയല്ലേ, അപ്പോൾ ആ വീട്ടമ്മ ഇത്രയും ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാം ആയത് എങ്ങനെയാണ്? ഈ ഒരു ചെടി കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടേണ്ടതല്ലായിരുന്നു ഞാൻ. അപ്പം ഇത് കാരണം എനിക്കിപ്പം ഒത്തിരി ഫ്രണ്ട്സുണ്ട്, ഒരുപാട് ഫ്രണ്ട്സുണ്ട്. പിന്നെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഡിപ്രഷനാണ്, അവർക്കൊന്നും ചെയ്യാനില്ല. അവരൊക്കെ ഇങ്ങനെയുള്ള പൂക്കളുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ഡിപ്രഷനും മാറും. അവർക്കൊരു ഹോസ്പിറ്റലും പോകണ്ട, ഡോക്ടറെയും കാണണ്ട, ഒന്നും വരികയില്ല. പൂമ്പാറ്റകളെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, നമുക്കങ്ങനെ ഇപ്പം കാണാനൊന്നുമില്ല. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ പൂമ്പാറ്റകൾ വരും. ഇത്രയും വർഷമായില്ലേ ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇതുവരെ എനിക്ക് ഇതിനോടൊരു മടുപ്പേ തോന്നിയിട്ടില്ലെന്നുള്ളതാണ്. ഇപ്പം വരുന്നവർ അവർക്കില്ലാത്ത ചെടികളാണെങ്കിൽ അവർക്ക് ഇത് നല്ല ചെടിയാണല്ലോ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവർക്ക് അതിൻ്റെ തൈ വേണ്ടിയോണ്ടാണെന്നുള്ളത്. അപ്പം നമുക്ക് തൈ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. ഇപ്പം നമ്മൾ പറയല്ലേ ഈ ചെടികൾക്ക് ജീവനുണ്ടോ എന്നൊക്കെയുള്ള സംശയം, ചെടികൾക്കും ജീവനുണ്ടെന്നുള്ളതാണ് വാസ്തവം. കാരണം വെച്ചാൽ നമ്മളതിനെ തഴുകുകയൊക്കെ ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ അത് കുറച്ച് ഉഷാറായിട്ട് നമുക്കും അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. കൂട്ടുകാരൊക്കെ വരുമ്പോൾ പറയും, അവരോട് വന്നാലും പറയും, ഞങ്ങൾക്ക് എന്തൊരു പോസിറ്റീവ് എനർജിയാണെന്നറിയാമോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ വിഷമങ്ങളും ഞങ്ങൾക്ക് മാറും. ഇതെല്ലാം കാണുമ്പോഴുള്ള ഞങ്ങൾക്ക് സന്തോഷം. ഞങ്ങളൊരു പാർക്കിൽ പോയിരുന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നുക. നമ്മളെ കൊണ്ടൊന്നും ഇത് പറ്റത്തില്ല ചെയ്യാനായിട്ട്, ലാലിമയ്ക്ക് മാത്രമേ പറ്റുള്ളൂ, ഞങ്ങളൊക്കെ ശ്രമിച്ചിട്ടൊന്നും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരെപ്പോഴും പറയും. അതുകൊണ്ട് ഒരു ചെടി, നല്ലൊരു ചെടി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തൈ അവരെനിക്ക് കൊണ്ടുത്തരും. എന്ന് വെച്ചാൽ ഇവിടെ വെച്ചിരുന്നാൽ അതിവിടെ ഇരിക്കും, ഞങ്ങൾക്ക് വന്ന് കാണാമല്ലോ എന്നൊക്കെ പറയും. രാത്രിയിൽ ആ ബെഞ്ചിൽ വന്നിരിക്കുമ്പോഴുണ്ടല്ലോ, ഇതിനകത്ത് ലൈറ്റുണ്ട്, അപ്പോൾ അതിൻ്റെ ആ വെളിച്ചവും ഇതെല്ലാം കൂടെ നല്ല രസമാണ് രാത്രിയിൽ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ കുറേ സമയം ഇരുന്ന് കഴിയുമ്പോഴുണ്ടല്ലോ നമുക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. എൻ്റെ പേര് ലീലാമ്മ, ലാലിമ്മ എന്നും വിളിക്കും കൂട്ടുകാരൊക്കെ. പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവ് എന്ന സ്ഥലത്ത് അവിടെയാണ് ഞാൻ ഈ പൂന്തോട്ടമൊക്കെ നിർമ്മിച്ചിങ്ങനെ ഇരിക്കുന്നത്. വരുന്നവരെല്ലാം ചോദിക്കും, ഈ പൂന്തോട്ടം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്താണ് അതിനുള്ള പ്രയോജനം കിട്ടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷമാണ്. ഇപ്പോൾ ഒരു ദിവസം പോലും ഇതിനകത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ അന്ന് ഭയങ്കര വിഷമമായിരിക്കും. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മളിതായിരിക്കും നമ്മുടെ ചിന്ത മുഴുവനും. ഇതുണ്ടല്ലോ, ഇതെല്ലാം 5 കിലോയുടെ വെജിറ്റബിൾ ഓയിൽ വരുന്ന ടിന്നുകളാണ്. അതെനിക്കൊരു കൂട്ടുകാരി അവരുടെ വണ്ടിക്ക് വന്നു കഴിഞ്ഞപ്പോൾ കൊണ്ട് തന്നത് ഇതെല്ലാം. ഇത് റബ്ബർ പാലെടുക്കുന്ന ചിരട്ടയില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അത് ടൊയിൻ നൂലിൽ കെട്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. മാവിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ എത്തുന്ന സ്ഥലം വരെ ഞാൻ ഇട്ടിട്ടുണ്ട്, ബാക്കി എനിക്ക് എത്തത്തില്ല. അതുകൊണ്ട് അത്രയും കൊണ്ട് നിർത്തി ഞാൻ. ഇതൊരു സ്റ്റാൻഡാണ്, അതിൻ്റെ മുകളിൽ PVC pipe വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ ടയറ് വെച്ച് അതിനകത്തിട്ടു. ഇപ്പം നമുക്കിവിടെയുള്ള ചെടികളെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ കോസ്റ്റ്ലി ചെടികളൊന്നുമില്ല.
എല്ലാം സാധാ ചെടികളൊക്കെയാണ്. പക്ഷെ അത് നമ്മൾ അറേഞ്ച് ചെയ്യുന്നതുകൊണ്ടുള്ള ആ ഒരു ഭംഗി എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം നമ്മളിപ്പം ഈ അരേലിയാണെങ്കിലും എല്ലാം ഒരേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പം അതിനൊരു പ്രത്യേക ഭംഗിയല്ലേ. ഇതാണെങ്കിൽ രണ്ടേ രണ്ട് ചട്ടിയിൽ ചെറിയ ഗ്രോ ഇതിൽ ചട്ടി വാങ്ങിച്ചതാണ്. ഇതിപ്പം കണ്ടില്ലേ, ഈ ചെടിച്ചട്ടിക്ക് അകത്ത് വെക്കുന്ന ചെറിയ പാത്രമാണ്. ആ പാത്രത്തിന് ചെറിയൊരു ദ്വാരം കൊടുത്തിട്ട് അതിനകത്ത് ഈ ചെടി വെച്ചിരിക്കുന്നത്, അതുപോലെ വെച്ചിരിക്കുന്നതാണ് ഇതെല്ലാം കണ്ടോ. പിന്നെ ഒരുപാട് എന്താ പറയുക പൈസ ചിലവാക്കിയിട്ടൊന്നുള്ള പരിപാടിയൊന്നുമല്ല. ആകെപ്പാടെ കുറച്ച് ചട്ടി മേടിച്ചെന്നല്ലാതെ ഈ ചെടികൾ മുഴുവൻ എനിക്ക് കൂട്ടുകാരികളൊക്കെ തരുന്നതാണ്. ഇപ്പം ഞാനിവിടെ ഇപ്പം തൈ ഉണ്ടാക്കി കഴിയുമ്പോൾ അവർക്കും കൊടുക്കും, അവർ തൈ ഉണ്ടാക്കി കഴിയുമ്പോൾ എനിക്കും തരും. ചേട്ടൻ തേങ്ങ വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ പറയും വലിയ തേങ്ങ നോക്കി വാങ്ങിക്കണേന്ന് പറയും. അപ്പം ആ വലിയ തേങ്ങ കൊണ്ടുവന്നിട്ട് അത് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേനും അതിനകത്തുനിന്ന് തേങ്ങ ചിരണ്ടി എടുക്കുന്നതിനെ പറ്റിയല്ല ആലോചിക്കുന്നത്, ആ ചിരട്ട എങ്ങനെ അതിനെ, ഇത്ര വലിയ ചിരട്ടയല്ലേ, അതിനെ ചെറുതായിട്ട് പൊട്ടിച്ചെടുത്തിട്ട് അത് എങ്ങനെ എവിടെ വയ്ക്കാമെന്നുള്ളതിനെപ്പറ്റി, അത് പെയിൻറ്റ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ആയിരിക്കും മനസ്സിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് തേങ്ങയും കറിയൊക്കെ വെക്കുന്നതിനെ പറ്റി വാസ്തവത്തിൽ വരുവുള്ളൂ, മനസ്സിൽ വരുവുള്ളൂ. ആദ്യം വരുന്ന ഇതാണ്, ഈ ചിരട്ട കൊണ്ട് എന്ത് ചെയ്യാം. ഈ ചിരട്ടയൊക്കെ കാണുമ്പോഴത്തേനും എല്ലാവരും ചോദിക്കും, അയ്യോ ഇതെങ്ങനെ ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത്, ഞാൻ ഒരെണ്ണം പൊട്ടിക്കാൻ നോക്കിയിട്ട് ഇത് പറ്റുന്നില്ല, പൊട്ടി പോവുകയാണല്ലോ. പക്ഷെ നമുക്ക് തേങ്ങ ചിരണ്ടാനായിട്ട് ഇച്ചിരി ക്ഷമ വേണം കേട്ടോ. സാധാരണ ചിരണ്ടുന്ന പോലെ നമുക്ക് അത്രയും പെട്ടെന്ന് ചിരണ്ടിയെടുക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ 2-3 തേങ്ങ ചിരണ്ടുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതുപോലെ ആണെങ്കിൽ ഒരു തേങ്ങ ചിരണ്ടാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിങ്ങനെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ചെടി വെക്കാൻ പറ്റിയ അത്രയും സ്ഥലത്ത് ഒരു സ്ഥലം പോലും കളയാതെ ഉപയോഗിച്ചിട്ടുണ്ട് ചെടി വെക്കും. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ അധികം വെയിൽ വേണ്ടാത്ത തരമുള്ള ചെടികളൊക്കെ വെക്കും. ഇപ്പം ആദ്യം ഞാൻ ചെടി നട്ടപ്പോൾ എനിക്കിപ്പം വെയിലത്ത് വെക്കാവുന്ന ഏതോ തണലത്ത് വെക്കാവുന്ന ഏതോ എന്നുള്ളത് എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ചെടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ വെയിൽ കൊണ്ടപ്പോൾ ഇല കരിയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി അതൊന്നും അവിടെ വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അത് തണലത്തോട്ട് മാറ്റി. അപ്പോൾ പൂ ഉണ്ടാകാന്നതൊക്കെ തണലത്തു നിന്ന് മാറ്റി വെയിലുള്ളിടത്ത് വെച്ചപ്പോൾ പൂ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് നാൾ കൊണ്ട് നമുക്ക് മനസ്സിലാകും ഏത് ചെടി എവിടെ വെച്ചാലും അത് നല്ലോണം ആകുന്നതെന്നുള്ളത്. അങ്ങനെ നമ്മൾ തരംതിരിച്ച് വെക്കണം. പലപ്പോഴും ഒന്ന് നമ്മൾ മാറ്റി മാറ്റി വെക്കേണ്ടി വരും. കാരണം നമുക്ക് ആദ്യമൊന്നും അറിയത്തില്ലല്ലോ. ചെടി നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മൾ എവിടെ നിന്നെങ്കിലും ഒരെണ്ണം കിട്ടും, നമ്മളത് കൊണ്ട് വെക്കും. അപ്പോൾ എല്ലാവരും വരുമ്പം ചോദിക്കുകയെ, ഇതെല്ലാം ഇങ്ങനെ ഇതായിട്ട് ഭംഗിയായിട്ട് നിൽക്കുന്നത്, അപ്പോൾ അതിന് നിങ്ങൾ എന്താ വളം ചെയ്യുന്നതെന്ന് ചോദിക്കും. ഇപ്പം നമ്മൾ നടുമ്പം ചാണകപ്പൊടിയും ശകലം വേപ്പ് പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒക്കെ ഇത്തിരി ഇട്ട് നടും. നട്ട് കഴിഞ്ഞ് പിന്നെ അതായി കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഉള്ളിത്തൊലി, മുട്ടത്തോട് അങ്ങനെ ഉള്ളതെല്ലാം കൂടെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കും. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് അരച്ചിട്ട് പഴയ കഞ്ഞിവെള്ളം ഡൈല്യൂട്ടാക്കിയിട്ട് അതിനകത്താക്കിയിട്ടാണ് ഇത്. അത് നമ്മൾ ഒഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സൈഡ് നോക്കി നമ്മൾ ഒഴിച്ചൊഴിച്ച് വന്നാൽ പിന്നെ അല്ലെങ്കിൽ എല്ലാത്തിനും കിട്ടത്തില്ലല്ലോ. അപ്പോൾ അത് എവിടം വരെ നമ്മൾ ഒഴിച്ച് വെച്ചെന്നുള്ളത് വെക്കണം. അങ്ങനെ മിക്കവാറും ഇതിപ്പോൾ 3-4 ദിവസം കൂടുമ്പോൾ ഞങ്ങൾ അരയ്ക്കും. അരച്ചിട്ട് അതിനായിട്ട് തന്നെ ഒരു പഴയ മിക്സിയും ജാറും വെച്ചിരിക്കുക. എന്നിട്ട് അരച്ചിട്ട് അത് ഡൈല്യൂട്ടാക്കിയിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കും. പിന്നെ നമുക്ക് ചില സമയത്തൊക്കെ ചിലപ്പം ചെടികളൊക്കെ മാറ്റി നടേണ്ടിയൊക്കെ വരും. കുറച്ച് കഴിയുമ്പോഴത്തേനും പൂവുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്കത് വേറെ മാറ്റിയൊക്കെ നടേണ്ടി വരും. അങ്ങനെയുള്ളൂ. അല്ലാത്തതൊക്കെ ആണെങ്കിൽ അങ്ങനെ. പിന്നെ ചിലത് നമുക്ക് പോയി എന്ന് കാണുകയാണെങ്കിൽ ഇളക്കി ഒന്നുകൂടി ഇതായിട്ട് നടും, അത്രയേ ഉള്ളൂ. ഈ ചെടി നനയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ ഏറ്റ് എല്ലാം അടിച്ചു വാരി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കും. കാരണം രാവിലെ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമൊക്കെ ആയിട്ട് ഒഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ പോകേണ്ടി വന്നാൽ അപ്പോൾ എഴുന്നേറ്റ് കഴിയുമ്പോഴേ നമ്മൾ അത്യാവശ്യം പണി ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചേക്കും. അപ്പം വെള്ളം കിട്ടാതെ വരത്തില്ല, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം പറ്റാതെ വന്നു കഴിഞ്ഞാൽ ചെടി വാടിപ്പോവുമല്ലോ. എല്ലാ ദിവസവും നമുക്ക് ഒഴിക്കണം, എല്ലാത്തിനും വേണ്ട. ഇപ്പോൾ തണലത്തൊക്കെ നിൽക്കുന്നതിനാണെങ്കിൽ ഇതിപ്പോൾ ഇതുപോലുള്ളതിനൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും വേണ്ട, 2-3 ദിവസം കൂടുമ്പോഴൊക്കെ ഇത് ഒഴിച്ചാൽ മതി. അല്ലാത്ത വെയിലുള്ളിടത്ത് എല്ലാ ദിവസവും നമ്മൾ ഒഴിക്കണം. ഹാങ്ങിങ് ആണെങ്കിൽ ഒന്നിൻ്റെ താഴെ ഒന്ന് കിടക്കുകയാണെങ്കിൽ ആ ഒന്നിലൊഴിച്ചാൽ മതി, താഴെയുള്ളതിലേക്ക് നമുക്ക് തനിയെ കിട്ടും. അതിന് പ്രത്യേകം നമ്മൾ ഒഴിക്കണ്ട. അപ്പോൾ അങ്ങനെയുള്ള എളുപ്പമൊക്കെ ഉള്ളതുണ്ട്. ഈ ചെടികളുടെ കാര്യം പറഞ്ഞില്ലേ, നമ്മൾ മക്കളെ എങ്ങനെ നോക്കുന്നോ അതുപോലെ തന്നെ നമ്മൾ ഇതുങ്ങളെ നോക്കണം. കാരണം ഇത് പണ്ടില്ലേ ഈ സ്നേക്ക് പ്ലാന്റൊക്കെ ആണെങ്കിൽ ഇത് കണ്ടില്ലേ ഇങ്ങനെ വെച്ച് ഇതിനൊന്നും എപ്പോഴും വെള്ളം വേണ്ട കേട്ടോ. ഇതിന് 2-3 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം മതി. ഉണങ്ങിയ ഇലയുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് കളയുക. പിന്നെ നമുക്ക് ഇതിനകത്ത് മണ്ണ് കുറവായി പോയെന്നുണ്ട് കഴിഞ്ഞാൽ കുറച്ച് മണ്ണെല്ലാം ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അത് പോവും. കുറച്ച് കഴിയുമ്പോൾ ആ ചെടിയെല്ലാം അങ്ങ് പോവും. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 4:45 എല്ലാ ദിവസവും എഴുന്നേൽക്കും. 4:45 എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കട്ടനൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ഈ ചെടിക്കകത്തോട് വന്ന് അതെല്ലാം ഒന്ന് കണ്ട് എല്ലാം ആയി കഴിയുമ്പോൾ നമുക്ക് അന്നത്തെ ദിവസത്തേക്കുള്ള ഒരു എന്താ പറയുക പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടിക്കഴിയും. പിന്നെ നമുക്ക് ജോലി ചെയ്യാനായിട്ട് മടുപ്പോ ഒന്നും തോന്നത്തില്ല. പിന്നെ അകത്തെ പണികളെല്ലാം പെട്ടെന്ന് ചെയ്തിട്ട് എങ്ങനെ ഒന്ന് പുറത്തോട്ട് ചെയ്യാൻ ഇറങ്ങുമെന്നുള്ള സമയം കണ്ടെത്തുക എന്നുള്ളതിനെ പറ്റിയാണ് പിന്നെ ആലോചന. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം നമ്മളിതിനകത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാവും, എന്തെങ്കിലും ചെയ്താലേ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്കിതിങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം ആണെങ്കിലും ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും വെള്ളം വേണ്ട കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഇതങ്ങനെ നിന്നോളൂ. പിന്നെ നമുക്കിപ്പം എന്തെങ്കിലും എന്താ പറയുക പഴയ ടിന്നുകളോ അല്ലെങ്കിൽ അതുപോലുള്ള എന്ത് സാധനം കിട്ടിയാലും നമ്മൾ കളയല, എവിടെയെങ്കിലും വെച്ചേക്കുക. എപ്പോഴെങ്കിലും നമുക്കൊരു ഐഡിയ തോന്നുകയാണെങ്കിൽ അന്നേരം അതെടുത്തിട്ട് നമ്മൾ ചെയ്യാൻ നോക്കും. അപ്പോൾ അത് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് തപ്പി നടക്കും. എന്ത് സാധനം ഇപ്പം മുട്ടത്തോടാണെങ്കിൽ ഒരു ചാക്കിനകത്ത് കെട്ടി വെച്ചിരിക്കുകയാണ് ഞാൻ. അത് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച്. അതുപോലെ തന്നെ എന്ത് സംഗതിയാണെങ്കിലും ചിരട്ടകളാണെങ്കിലും വലിയ തേങ്ങ വാങ്ങിക്കും. വലിയ തേങ്ങ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ സൈഡ് പതുക്കെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ അതിനകത്ത് തേങ്ങ ചിരണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് അതിനെ മിനുസപ്പെടുത്തി പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കും. അപ്പം നമുക്കൊരു പുതിയ ചെടി കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് സെറ്റ് ചെയ്യണം തോന്നുക. അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ PVC പൈപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കാമല്ലോ. അതേ കൂടെ ഇങ്ങനെ തുളയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനകത്തോട്ട് തൂക്കിയിടാനൊക്കെ പറ്റും ചിരട്ടയൊക്കെ. ഇപ്പം നമ്മൾ അടുക്കളയിൽ ഇപ്പം പണി ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വെച്ചു, നമ്മളിപ്പം കറി ഉണ്ടാക്കാൻ നേരത്തെ സവോള പൊളിക്കുക. അപ്പോൾ സവോള പൊളിക്കുമ്പോഴത്തേനും അതിൻ്റെ തൊലി ഇങ്ങനെ അന്നേരം എടുത്ത് അത് കൊണ്ട് അവിടെ ഇട്ടേക്കുക എന്ന് വെച്ചാൽ ടിന്നിൽ കൊണ്ടിടും, വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് കൊണ്ടിടും. കാരണം അന്നേരം നമുക്ക് ഈ ചെടിയെ പറ്റി ഓർമ്മ വരുന്നത്. പപ്പായ നമ്മൾ ചെത്തുകയാണെങ്കിലും ആ തോട് വരെ നമുക്ക് മിക്സിയിൽ അരച്ചെടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് അങ്ങനെയുള്ള എല്ലാം ഒഴിക്കും. പക്ഷേ നല്ല ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കണം. വർഷകാലത്ത് ഒരുപാട് തവണ ഒഴിക്കരുത്. വേനൽക്കാലത്ത് നമ്മൾ ഇപ്പം 2-3 ദിവസം കൂടുമ്പോഴെല്ലാം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് പകരമായിട്ട് ഇത് കലക്കി ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പം എന്ത് പച്ചക്കറിയാണെങ്കിലും നമുക്കത് അരച്ച് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെ അല്ലാത്തത് ഇപ്പോൾ അരയ്ക്കാൻ പറ്റാത്തതൊക്കെ ആണെങ്കിൽ ഞങ്ങളിവിടെ വളം ഉണ്ടാക്കുന്നുണ്ട്. ആ ടാങ്കിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ട് അതിനകത്ത് മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു വർഷമാകുമ്പോൾ അത് വളമാകും. അത് എടുത്ത് നമ്മൾ പുറകുവശത്ത് വാഴ, ചേന, ചേമ്പ്, കാച്ചിൽ അങ്ങനെയുള്ളതെല്ലാം നടുന്നുണ്ട്. അതിനിടാനും പറ്റും. നമുക്ക് ഒരു സംഗതിയും കളയുന്നില്ല, എല്ലാം ഉപയോഗിക്കുകയാണ്. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആദ്യം നോക്കുന്നത് അവിടെ ഉള്ള ആ ചെടിത്തോട്ടമായിരിക്കും നോക്കുന്നത്. അപ്പോൾ അത് നോക്കി നടക്കുമ്പോഴത്തേനും അവിടെ വീട്ടുകാർ പറയും, അല്ല വന്നിട്ട് അകത്തോട്ട് കയറിയില്ല, ഇതെന്തേ മുറ്റത്ത് നിൽക്കുകയാണെന്ന് ചോദിക്കും. നമ്മൾ ആദ്യം അതെല്ലാം നോക്കിയിട്ട് അകത്തോട്ട് കയറും. കാരണം നമുക്ക് ഒരു ചെടിയേ ഉള്ളെങ്കിലും നമ്മളത് കണ്ടിട്ടേ അകത്തോട്ട് കയറത്തുള്ളൂ എവിടെ ചെന്നാലും. പലരും പറയും, അയ്യോ ഞങ്ങൾക്കധികം സ്ഥലമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമയം ഇതിനൊക്കെ എപ്പോഴാണ് സമയം കിട്ടുക, അങ്ങനെ. ഇതിന് നമുക്ക് എന്താ പറയുക, ഒരുപാട് സ്ഥലമൊന്നും വേണ്ട നമുക്കിത് ചെയ്യാനായിട്ട്. നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും നമ്മൾ അത് വേണ്ട വിധത്തിൽ നമ്മളത് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ചെടികളൊക്കെ വയ്ക്കാൻ പറ്റും. കുറച്ച് സ്ഥലം ഉള്ളെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സ് വേണം. അതിനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. സമയം നമുക്ക് കണ്ടെത്താൻ പറ്റും. നമ്മളതനുസരിച്ച് നമുക്ക് ഇതെല്ലാം വീട്ടിലെ ജോലി കഴിഞ്ഞിട്ട് നമുക്ക് ചെടിക്കുള്ള പണിക്ക് പോകണമെന്ന് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്കതിന് സമയം കണ്ടെത്താൻ പറ്റും. ഒരു ദിവസം നമ്മൾ ഒരു ചെടി വെച്ച് നട്ടാലും നമുക്ക് അതങ്ങനെ ആക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഓരോ ദിവസവും എല്ലാ ദിവസവും നമ്മൾ ചെയ്യണം, എന്നാലേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിനകത്തുള്ള കളയെല്ലാം നമ്മൾ എല്ലാ ദിവസവും നോക്കി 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 നമ്മൾ ചെയ്യണം. കുറച്ച് സമയം അതിനായിട്ട് നമ്മൾ മാറ്റി വെക്കണം, ബാക്കി പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം.